അമേഠിയിലും റായ്ബറേലിയിലും ഗാന്ധി കുടുംബാംഗങ്ങൾ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം നീളും. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചേർന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ചുമതലപ്പെടുത്തി. ഇരുവരുടെയും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഇനിയൊരു ചർച്ചയുണ്ടാവില്ലെന്ന് യോഗത്തിൽ തീരുമാനമായി. രാഹുലും പ്രിയങ്കയും അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കണമെന്ന് ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള അവിനാശ് പാണ്ഡെയും നിയമസഭാ കക്ഷി നേതാവ് ആരാധന മിശ്രയുമാണ് ആവശ്യമുന്നയിച്ചത്. ഇരുവരും മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചാൽ ഉടൻ തന്നെ പ്രചാരണം തുടങ്ങുവാനുള്ള ഒരുക്കങ്ങൾ സംസ്ഥാന നേതൃത്വം നടത്തിക്കഴിഞ്ഞുവെന്നും യോഗത്തെ അറിയിച്ചു. യോഗത്തിൽ ഖാർഗെ അധ്യക്ഷത വഹിച്ചു. സോണിയാഗാന്ധി, K C Venugopal, Madhusudana Mistry, Salman Khurshid, Uttam Reddy, K J George, Amee Yajnik എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യമായി മത്സരിക്കുന്ന ഉത്തർപ്രദേശിൽ അമേഠിയും റായ്ബറേലിയും ഒഴികെ മത്സരിക്കുന്ന പതിനേഴ് സീറ്റിലേക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന അമേഠിയിലും റായ്ബറേലിയിലും മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ്. മെയ് മൂന്നിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട അമേഠിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചേക്കുമെന്നാണ് കരുതുന്നത്. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയതിനെ തുടർന്ന് വരുന്ന ഒഴിവിൽ റായ്ബറേലിയിൽ പ്രിയങ്കയെയും മത്സരിപ്പിക്കാനാണ് നീക്കം. എന്നാൽ രാഹുലിനെ റായ്ബറേലിയിൽ മത്സരിപ്പിച്ച് അമേഠിയിൽ പ്രിയങ്ക സ്മൃതി ഇറാനിയെ നേരിടണമെന്നും ആവശ്യമുണ്ട്. News desk, Youtalk.